എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാനിന്ന് കുറച്ച് ഷോപ്പിംഗ് സാധനങ്ങൾ നിങ്ങളിന്ന് പരിചയപ്പെടുത്തുവാണ്. ഒന്ന് കുറച്ച് ഡ്രസ്സ് നമ്മുടെ Malharonline ഇൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഇന്ന് മേടിക്കുന്ന Avoncatalogueil നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വന്നിട്ടുണ്ട്. അപ്പം അതെന്താണെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ യു കെയിലോ ആണവർ യു കെയിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ ഇത് ഉപകാരപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുള്ളവർക്ക് വേറെ സ്ഥലത്തുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രോഡക്ട്സ് യു കെയിൽ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും യു കെയിൽ നിന്ന് വന്ന് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്, ഇത്ര പ്രൈസാണ്, ഇന്ന സാധനങ്ങളാണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലേക്ക് കടക്കാം. ഞാൻ ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് വന്നത്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ക്രിസ്മസിൻ്റെ ഒരു തീമിന് വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പം ക്രിസ്മസിന് എന്തെങ്കിലുമൊക്കെ പരിപാടിക്കൊക്കെ പോകുമ്പോഴും, അതായത് പാർട്ടിക്കൊക്കെ പോകുമ്പം ഇടാമല്ലോ എന്ന് വിചാരിച്ച്. പക്ഷേ അങ്ങനെ പുറത്തു പോകുന്ന പാർട്ടികളും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് because കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പറ്റുവാണെങ്കിൽ ഞാൻ പോകും. അപ്പോൾ അതിനുവേണ്ടി മേടിച്ചതാണ്, കാണിച്ചു തരാവേ. അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരു കുർത്ത. ഇത് കുർത്തിയാണ്. അപ്പം ഇത് നമ്മുടെ ക്രിസ്മസിൻ്റെ തീമെന്ന് പറയുന്നത് റെഡും ഗ്രീനും വൈറ്റും ഒക്കെ ആണല്ലോ. അപ്പം അങ്ങനെ ഒരു ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നതാണിത്. അപ്പം ഇത് ഇരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഫുള്ള് ലെന്ത് എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്ന അത്രയും ലെന്ത് ഞാൻ കാണിച്ചു തരാം. ഇവിടം വരെ. അപ്പം ഇതിൻ്റെ ലെന്ത് നമ്മുടെ മുട്ടിന് താഴെ വരെയുണ്ട് കേട്ടോ. അപ്പം ഇതൊരു type of cotton type of മെറ്റീരിയലാണ്. ഇത് എക്സൽ ആണ് സൈസ്. അപ്പം നമുക്ക് എനിക്ക് വേണമെങ്കിൽ ഇത് ചെറുതാക്കാം. പിന്നെ ഒത്തിരി വണ്ണം കുറഞ്ഞു, അപ്പം ഇത്രയും വേണ്ടി വരത്തില്ല. പണ്ട് ഞാൻ എക്സൽ ആണല്ലോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ നാട്ടിലത്തെയും ഈ യു കെത്തെ സൈസായിട്ട് കുറച്ച് വ്യത്യാസം ഉള്ളതുകൊണ്ട് കുറച്ച് വലുതെടുത്തിട്ട് ചെറുത് ആക്കുന്നതാണ് നല്ലത്. ഇൻ കേസ് ഇത് അഡ്ജസ്റ്റ് നമ്മുടെ സൈസിനത്ര അല്ലെങ്കിൽ എന്ത് ചെയ്യും. അപ്പം അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് ഒരു അതേ ഒരു ബോട്ടം. അല്ല, ഇത് വേറെയാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഇതിൻ്റെ പേര് എന്താണെന്ന് അറിയില്ല. ഇതൊരു ഇതിൻ്റെ കൂട്ടത്തിലുള്ളൊരു ട്രൗസറാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു എന്നാ പറയുന്നത് ഫോർട്ടി ടു, ഇത് എക്സലാണ്, ഒരു ഹാഫ് സ്ലീവ് ഒരു ടോപ്പ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒരു ടീഷർട്ട് ഇട്ടിട്ട് എന്താ പറയുക, ഇത് അതിൻ്റെ മുകളിലിടാം കേട്ടോ. അങ്ങനത്തെ ഒരു ഒരു സംഭവമാണിത്. അപ്പം ഇതും ഒരു കോട്ടൺ ടൈപ്പാണ്. അപ്പം നമ്മൾ കേരളത്തിലൊക്കെ ആണെങ്കിലും നമ്മൾ പോകുമ്പോൾ നല്ല ചൂടൊക്കെ ഉള്ളപ്പം ഇത് കംഫർട്ടബിളായിട്ട് നമുക്ക് ഇടാൻ പറ്റും. കാരണം നമുക്ക് സ്വെറ്റൊക്കെ അതായത് നമുക്ക് ഒത്തിരി വേർക്കാതെയൊക്കെ നമ്മുടെ ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് രണ്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ നിങ്ങൾ കണ്ടു കാണും. ഒരു ബേർഡിൻ്റെ എംബ്രോയ്ഡറി വർക്ക് പോലെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ, നിറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ഫ്ലവറും ഉണ്ട് കേട്ടോ. അപ്പം ഇതും ആണ് ഞാൻ ജിമിക്കി Malharonline ഇൽ മേടിച്ചത്, പണ്ടത്തെ നമ്മുടെ ജിമിക്കി കമ്മൽ. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ എൻ്റെ കസിന് കൊടുക്കാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ് ഇത്. ഒരു എന്താ പറയുക, കസിൻ്റെ മോൾക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ്. വിഷുവിന് കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ വിഷുവിനാണെങ്കിലും ഓണത്തിനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ലൊരു ഫ്ലവറി ടൈപ്പുള്ള ഒരു സ്കേർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്കാരിക്കത് പാകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്നായിട്ട് അപ്പം നല്ല ലൈനിങ് ഒക്കെ ഉണ്ട്. ഫിഫ്റ്റീനാണ് സൈസ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും നമുക്കിങ്ങനെ വലിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നീളമുണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ടും. അപ്പം ഞാൻ ഓർത്തു ഇത് കൊച്ചിന് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പം അതിൻ്റെ ബ്ലൗസും നല്ല സൂപ്പറാണ്. ദേ ഇതാട്ടോ ബ്ലൗസ്. അപ്പം പുറകിൽ കെട്ടൊക്കെ ഉള്ളതാണ്. പുറകിൽ ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. ഇതാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇതാണ് ഒന്ന് കേട്ടോ. അപ്പം ഇത് ഞാൻ ജിമിക്കി കമ്മലിൽ നിന്ന് തന്നെ മേടിച്ച സംഭവമാണ് കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ എൻ്റെ കസിന് കൊടുക്കാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. ഇതിന് ഇത് നമ്മുടെ എന്താ പറയുക, ഇവിടുത്തെ മലയാളിക്കട ഡ്രേറ്റൺ സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം നല്ല സൂപ്പറാണ് കേട്ടോ. മുപ്പത്തഞ്ച് പൗണ്ടാണ് ഇതിൻ്റെ വില. അപ്പം ബ്ലൗസ് ഇതാണ്, നല്ല ഡിസൈനുള്ള ഈ കളറ്. പിന്നെ ദേ ഇതാണ് സെറ്റ് മുണ്ടിൻ്റെ ഡിസൈൻ, സ്വർണ്ണ കസവ്. അപ്പം നല്ല അടിപൊളിയാണ്. പക്ഷെ എനിക്കിതുവരെ പോകാൻ പറ്റിയില്ല അവരുടെ അടുത്ത്. പിന്നെ എനിക്ക് വയ്യായികയൊക്കെ ആയി. അപ്പം അവർ വരുവാണെങ്കിൽ അവർക്ക് അന്നേരം കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അതാണ് ഒന്ന്. ഓക്കെ, പിന്നെ ഹസ്ബൻഡിന് മേടിച്ചതാണ്. അപ്പം ഷർട്ടിൻ്റെ സൈസൊന്നും എനിക്കത്ര നമ്മൾ കറക്റ്റ് ആയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ ആ ആ ഒരു രീതിക്ക് ഒരു മുണ്ട് മേടിച്ചു. അപ്പം മുണ്ട് ഇതാണ് കേട്ടോ, ഈ കസവുള്ള ഒരു മുണ്ട്. ഓക്കെ, വൈറ്റ് മുണ്ട്. അപ്പം ഇത് ഓണത്തിനാണേലും വിഷുവിനാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കാരണം അതിൽ വിഷു ഓണം എന്നുള്ള ഒരു എന്താ പറയുക, ലൈക്ക് കണിക്കൊന്നൊക്കെയാണെങ്കിൽ വിഷുവിന് മാത്രമല്ലേ ഇടാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. മഹാബലിയാണെങ്കിൽ ഓണത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഇതാകുമ്പം ഓണത്തിനോ വിഷുവിനോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കും. ഇനിയിപ്പം ഓണം വിഷു ആണല്ലോ ഫസ്റ്റ് വരുന്നത്. അപ്പം ഞാനിത് ഓണത്തിന് വേണ്ടി മേടിച്ചതായിരുന്നു. അപ്പം ഓണത്തിന് നാട്ടിൽ അവരുടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പം ഇതാണ് ജിമിക്കി കമ്മലിൽ നിന്ന് മേടിച്ച കുറച്ച് സാധനങ്ങൾ. ഓക്കെ, വിപണിയിൽ നിന്ന് വന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാം കേട്ടോ.
ഏവണ്ണിൽ നിന്ന് വന്ന കുറച്ച് പാക്കറ്റ് സാധനങ്ങളാണിത്. അപ്പോൾ ഇതിൻ്റെ വില ഓരോരുത്തർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ടും ഒക്കെ ആയിട്ട് മേടിച്ചതാണ്. അപ്പം ഞാൻ കുറച്ച് ഹാൻഡ് ക്രീംസ് മേടിച്ചു. കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണല്ലോ, അപ്പം നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് ഡ്രൈ ആകും. അപ്പം അത് ഹെൽപ്ഫുള്ളായിരിക്കും കൈ, അതായത് ഹാൻഡ് ക്രീം മേടിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ച് മേടിച്ചാണ്. അപ്പം ഒന്ന് അവോക്കാഡോ ഓയിലിൻ്റെ ഹാൻഡ് ക്രീം, പിന്നെ ദേ ഇത് കോക്കനട്ട് ഓയിലിൻ്റെ ഹാൻഡ് ക്രീം, പിന്നെ ഇത് ജാസ്മിൻ സെൻറ്റ് ആൻഡ് ഗ്ലിസറിൻ. അപ്പം ഇതിനൊക്കെ വില എന്ന് പറഞ്ഞാൽ വൺ പൗണ്ട് ഫിഫ്റ്റി ആണ് കേട്ടോ ഒരെണ്ണത്തിന് വില. അപ്പം പിന്നെ ഞാൻ മേടിച്ചത് കുറച്ച് ഷവർ ക്രീമാണ്, കോസി കാശ്മീരി ഷവർ ക്രീം വേണ്ട, നല്ല മണമാണ് ഇതിന് കേട്ടോ. പിന്നെ ആ ഇതും അത് തന്നെ കോസി കാശ്മീരി. അപ്പം ഇത് ഇച്ചിരി വ്യത്യാസമാണ്, Mongolia creamy and sandalwood scent. പിന്നെ ഞാനൊരു bubble bath, white lily bubble bath മേടിച്ചു. അപ്പോൾ ഇതിന് നല്ല മണം, ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ വിലയെന്ന് പറയുന്നത് എന്താ പറയുന്നത്, ജാസ്മിൻ സെൻറ്റഡ് ബബിൾ ബാത്തിന് വില ടു പൗണ്ട് ട്വൻറ്റി ഫൈവ് ആണ്. അത് ഒരു ലിറ്ററാണോ ഫൈവ് ഹൺഡ്രഡ് എം എൽ ആണോ? ആ ഇത് ഫൈവ് ഹൺഡ്രഡ് എം എൽ ആട്ടോ. ടു പൗണ്ട് ട്വൻറ്റി ഫൈവ് അതിൻ്റെ വില കേട്ടോ ഏവണ്ടെ. അതായത് two pound twenty five one pound എന്ന് പറയുമ്പോൾ തന്നെ നൂറ്റിയഞ്ച് നൂറ്റിയെട്ട് ഒക്കെയാണ് രൂപ. അപ്പം അത് വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് യു കെയിൽ നിന്ന് വരുന്ന ആരെങ്കിലും ഇവിടുന്ന് മേടിച്ച് അവിടെ കൊണ്ട് തന്നു കഴിയുമ്പം ചില ആൾക്കാരോട് നമ്മൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ അത് ഗൂഗിളിൽ ചെക്ക് ചെയ്യും. ചില ആൾക്കാർ ഓ ഇത് ഇത് നാട്ടിൽ ഈ സാധനങ്ങളൊക്കെ കിട്ടും എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ പറയ പറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് പിന്നെ നമുക്ക് ഒന്നും കൂടെ തിരി മേടിച്ച് കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക ഇത്രയൊക്കെ പൈസയുണ്ട് ഇതിൻ്റെ വിലയെന്ന്. ഓക്കെ, അങ്ങനെ അപ്പോൾ ഈ ഷവർ ജെല്ലിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ വൺ പൗണ്ട് ട്വൻറ്റി ഫൈവ് ആയത് ടു ഫിഫ്റ്റി എം എൽ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് അതിൻ്റെ വില. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ച കുറച്ച് സാധനങ്ങൾ. ഇനി ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പം നിങ്ങൾക്ക് ആർക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കണമെങ്കിലോ, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് മേടിക്കണമെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് ഇവിടെ മേടിക്കണമെങ്കിലോ, അപ്പം നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം പക്ഷേ സാലറി കിട്ടിയില്ല, അത് കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ പൈസ കൊടുക്കാനുള്ളൂ, അങ്ങനെയൊക്കെയാണെങ്കിലും ഈ Avoncatalogue ഉപയോഗിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെൽ അടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye and take care. അപ്പം advanced happy Christmas and new year.